കേരളത്തിൽ നമ്മുടെ ഈ വർഷം ജനുവരിയും ഫെബ്രുവരിയും രണ്ട് മാസം മാത്രം അറുപത്തിയേഴ് കൊലപാതകങ്ങൾ നടന്നു ഈ ചെറിയ നാട്ടിൽ. രണ്ട് മാസം കൊണ്ട് രണ്ട് മാസം കൊണ്ട്. ഈ വർഷം തുടങ്ങി നാലാം മാസം കഴിഞ്ഞ് അഞ്ചിലേക്ക് നമ്മൾ കയറുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് നാൽപ്പത്തി അയ്യായിരത്തിൽ പരം ലഹരി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ലഹരിയാണ് ചെറുപ്പക്കാരെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ക്യാൻസർ പിടിച്ച് കീമോതെറാപ്പി ചികിത്സയും നടത്തി അനങ്ങാൻ കഴിയണ വയ്യാതെ കിടക്കണ ഉമ്മനെ അയലോക്കത്തുനിന്ന് വലിയ കത്തി വാങ്ങിക്കൊണ്ടുവന്ന് താമരശ്ശിക്കാരൻ അറുത്ത് തല വേറെയാക്കണത്. അതുകൊണ്ടാണ് കൊച്ചനുജനെ പോലും, ഏറ്റവും സ്നേഹിക്കുന്ന അനുജനെ പോലും ഇരുപതിലേറെ അടി ആഞ്ഞടിച്ചിട്ട് തിരുവനന്തപുരത്തുകാരനാവുന്ന ചെറുപ്പക്കാരന് കൊല്ലാൻ കഴിയുന്നത്. എത്ര ദയനീയാണ്, ആലോചിച്ച് നോക്കുക ആ കൊലപാതകമൊക്കെ. ഈ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാണ് അത്രേ കുഴിമന്തി. അത് പാഴ്സൽ മേടിച്ചു കൊടുക്കുകയാണ് ചങ്ങാതി. വലിയ സന്തോഷത്തിൽ മോൻ ഉമ്മ എവിടെയും ചോദിച്ചുകൊണ്ട് വരികയാണ്. ഉമ്മാനെ അടിച്ചിട്ടിരിക്കുകയാണ്, അതാ കുട്ടിക്ക് അറിയില്ല. എന്നിട്ട് വലിയ സന്തോഷത്തിൽ ആ കുട്ടി സ്കൂൾ ബാഗ് സിറ്റൗട്ടിൽ വെച്ച്, ഡൈനിങ് ഹാളിലെ ടേബിളിൽ ഈ കുഴിമന്തി വെച്ച് അകത്ത് കയറി യൂണിഫോം മാറ്റി സാധാ ഡ്രസ്സിട്ട് സന്തോഷത്തിൽ കുഴിമന്തി തിന്നാൻ പുറത്തിറങ്ങുമ്പോൾ ആദ്യത്തെ അടി വീണു തലയിൽ വലിയ ഹാമർ കൊണ്ട്, ചുറ്റിക കൊണ്ട്. മേടിച്ചു കൊടുത്ത കുഴിമന്തി രണ്ട് ഉരുള തിന്നാൻ പോലും ഈ ക്രൂരൻ സമ്മതിച്ചില്ല. പിന്നെ തുടർച്ചയായി പതിമൂന്ന് വയസ്സുള്ള കുട്ടികളുടെ ബുദ്ധിവികാസം പൂർത്തിയാകുന്ന ആ ടീനേജിലേക്ക് എത്തിയ ആ ചെറിയ കുഞ്ഞിനെ ഇരുപതിലേറെ അടി ആഞ്ഞടിച്ചു ചങ്ങാതി. ഈ കുട്ടിയുടെ മയ്യത്ത് ആംബുലൻസിലേക്ക് മാറ്റിയ ഒരു സാമൂഹിക പ്രവർത്തകൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞൊരു സംഗതി ഉണ്ടായിരുന്നു, നമുക്ക് കേൾക്കാൻ കഴിയില്ല, അത്രയ്ക്ക് വിഷമം. ഈ കുട്ടിയുടെ മയ്യത്ത് ഇങ്ങനെ താങ്ങിയെടുത്തപ്പോൾ ആളുടെ കൈ കുട്ടിയുടെ തലയുടെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അദ്ദേഹം സഹിച്ച ഏറ്റവും ദുർബലമായൊരു നിമിഷം. എങ്ങനെ ഇതിന് സാധിക്കണത്? കുട്ടികൾ ചിന്തിക്കണ അവരുടെ തലച്ചോറുകൊണ്ടല്ല, എം ഡി എം ഒ കൊണ്ടാണ്, കഞ്ചാവ് കൊണ്ടാണ്, ഹൈബ്രിഡ് കഞ്ചാവ് കൊണ്ടാണ്. രക്ഷിതാക്കളാകുന്ന നമ്മൾ മക്കളെ നേർവഴിയിലേക്ക് കൊണ്ടുപോകുന്നതിൽ പലപ്പോഴും പരാജയപ്പെടുന്നു. ഒരു ഉപദേശം പോലും കഴിയാത്ത വിധം നമ്മൾ ശരിക്കും ധൈര്യമില്ലാത്തവരായി മാറിയിരിക്കുന്നു. ഈ സദസ്സിനെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കൂ. ആത്മീയമായി എത്രമേൽ ഉന്നതമായിരിക്കുന്ന സദസ്സാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഈ സദസ്സിലേക്ക് വരണ്ട ഇരുപതുകാരുണ്ടാവും, ഇരുപത്തൊന്നുകാരുണ്ടാവും, പതിനഞ്ചുകാരുണ്ടാവും, പതിനെട്ടുകാരുണ്ടാകും. അവിടെ എത്ര സ്വാധീനം അവിടെ ഉണ്ടെന്ന് നമ്മൾ വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കൂ.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട് അറിയാതെ നമ്മുടെ തലമുറ മറ്റൊന്നിലേക്ക് തെറ്റിക്കൊണ്ടിരിക്കുന്നു.
നമ്മളറിയാതെ നമ്മുടെ തലമുറ ദീനിൽ നിന്ന് മറ്റൊന്നിലേക്ക് തെറ്റിക്കൊണ്ടിരിക്കുന്നു. മുജാഹിദ് പ്രസ്ഥാനം ഇതിന് വലിയ കാരണമായിട്ടുണ്ട്.
കാരണമായിട്ടുണ്ട്.
ആരോടുള്ള വ്യക്തിപരമായ വിദ്വേഷം കൊണ്ടല്ല അത് പറയണത്.
പറയണത്
എന്തിനേയും ചോദ്യം ചെയ്യാൻ ഈ കേരളത്തെ പഠിപ്പിച്ചത് അവരായിരുന്നു.
അവരായിരുന്നു.
ഖുർആനിലുണ്ടോ എന്ന് ചോദിക്കും, ഖുർആനിൽ ഓതിക്കെടുത്താൽ ഹദീസിലുണ്ടോ എന്ന് ചോദിക്കും, ഹദീസ് ഓതിക്കൊടുത്താൽ അത് ബുഖാരിയാണോ എന്ന് ചോദിക്കും.
കൊടുത്താൽ ചോദിക്കും.
അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചില സുന്നി എന്ന് പറയുന്ന പ്രഭാഷകന്മാരും പലതും പറഞ്ഞുകൂട്ടി.
കൊണ്ട് ചില പറഞ്ഞുകൂട്ടി
ഒരു ഹദീസ് ഉദ്ധരിച്ചിട്ട് അവരവരുടെ ഇൽമു തെളിയിക്കണീൻ്റെ ഭാഗമായി ഇമാം ബുഖാരി ഇമാം ബുഖാരി ഇമാം ബുഖാരി എന്നൊക്കെ പറഞ്ഞു.
എന്നൊക്കെ പറഞ്ഞു.
എന്താ അതിൻ്റെ അർത്ഥം?
അതിന്റെ അർത്ഥം
ഇമാം ബുഖാരി പറഞ്ഞുകൊണ്ട് കൂട്ടണമെന്ന്.
കൂട്ടണമെന്ന് പറഞ്ഞാലോ
അപ്പൊ ഇമാം Muslim പറഞ്ഞാലോ, ഇമാം നസായി പറഞ്ഞാലോ?
പറഞ്ഞാലോ
ഇമാം Muslim തങ്ങളുടെ ഉസ്താദാണ് ഇമാമുനാ നസായി റളിയല്ലാഹു അൻഹു. മിർഖാത്തിലൊക്കെ ഒരു ചർച്ചയാണ് ഒരു ഹദീസിൽ എന്തുകൊണ്ട് Muslim ഇനെ ബാക്കിലാക്കിയെന്ന്.
ചർച്ചാണ് ഹദീസിൽ ബാക്കിലാക്കി
ഉസ്താദായതുകൊണ്ട് എന്നാണ് അതിന് മറുപടി.
മറുപടി.
എത്രമേൽ മാരകാണ് ഈ സംഗതികൾ.
സംഗതികൾ
ഇമാം ബുഖാരി ഇമാം ബുഖാരി ഇമാം ബുഖാരി എന്ന് പറയാം. എന്താ ചില ചങ്ങാതിമാരുണ്ട്, അവരുടെ അപ്പം അവിടുന്നും ഇവിടുന്നും പിടിച്ച് കുറച്ച് ഇൽമേറ്റ് വരിക, ഇത് അവതരിപ്പിച്ചിട്ട് ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം, കെട്ടന്മാരെ കെട്ടന്മാരെ എന്നൊക്കെ വിളിക്കും ഓരോരുത്തർ.
ചങ്ങാതിമാരുണ്ട്,
തലി കെട്ടുകാരേ. Allah ന്റെ റസൂൽ പഠിപ്പിച്ചൊരു സുന്നത്താ. ഏതെങ്കിലും ഒരുത്തൻ ബോധപൂർവം തൊപ്പിയെയോ തലൈക്കെട്ടിനെയൊക്കെ അപകീർത്തിപ്പെടുത്താൻ ദീനെന്നാണ് പുറത്തു പോവും. ആ ഇടുന്നവനോട് വിദ്വേഷം ഉണ്ടാവും, അത് അവനിൽ തീർക്കണം. Allah ന്റെ റസൂലിന്റെ സുന്നത്തുക്ക് കയറരുത്. Islam എന്ന് പറഞ്ഞാൽ തൊപ്പിടലാണ് എന്ന് അമുസ്ലിങ്ങൾ പോലും വിശ്വസിച്ചൊരു കേരളമാണിത്. അതുകൊണ്ട് ആ ദുരവസ്ഥയിൽ ആശാൻ എത്രയോ ദൂരെ വഴിതെറ്റി നിൽക്കേണ്ട ഒരു ഏഴച്ചർമ്മം പോയി തൊപ്പിയിട്ടാൽ ചിത്രം അവനെത്തി ചാരത്തിരുന്നിടാം, ഒട്ടും പേടിക്കേണ്ട തമ്പുരാനെ എന്ന് പറയണത്. എത്രയോ ദൂരെ വഴിതെറ്റി നിൽക്കേണ്ട ഒരു ഏഴച്ചർമ്മം പോയി Muslim ആയാൽ എന്നല്ല, പിന്നെ തൊപ്പിയിട്ടാൽ തൊപ്പിയിട്ടാൽ. അപ്പൊ തൊപ്പി Islam ഇന്റെ അറിയപ്പെട്ട ഒരു സിമ്പലാണ്. അതിനെ നിഷേധിക്കുമ്പോൾ ദീനിൽ നിന്ന് പുറത്തു പോകും. ഏതെങ്കിലും വിദ്വേഷമുള്ള മുസ്ലിയാർക്ക് വിവരമില്ല എന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ തലകെട്ടി വിവരമൊക്കെ ഉള്ളൊരു മൂല്യർക്ക് ഇവനോട് വ്യക്തിപരമായി വിദ്വേഷമുണ്ട് സങ്കല്പിക്കുക, അതൊക്കെ ആ വ്യക്തിയിൽ തീർക്കണം. കെട്ടന്മാരെ എന്ന് വിളിക്കാൻ നിൽക്കരുത്. സുന്നി മൂത്തിട്ട് കെട്ടന്മാരെ എന്ന് വിളിച്ച് ഈ സംസ്കൃതിയെ മൊത്തം അപകീർത്തിപ്പെടുത്താൻ പാടുണ്ടോ? അതുകൊണ്ട് ചില പുതിയ വഹാബി വ്ളോഗർമാരൊക്കെ ഇപ്പൊ വിളി തുടങ്ങി കെട്ടന്മാരെ എന്ന്. കെട്ടത്ര മോശമാണോ? Allah ന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലകെട്ടിന്റെ രൂപവും ഒറിജിനൽ രൂപമൊക്കെ എപ്പോഴും ലഭ്യമല്ലേ? അല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലാ അസ്ഹാബിൽ അമാഇം, തലകെട്ടിയവരുടെ മേലിൽ Allah ഉം മാലാഖമാരും റഹ്മത്ത് വർഷിക്കുമെന്ന ഹദീസ് നമ്മുടെ കിതാബുകളിലൊക്കെ ഉദ്ധരിക്കപ്പെട്ടതല്ലേ? യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസത്തിൽ. അപ്പൊ ഏതിനെയും ചോദ്യം ചെയ്യുന്ന ഒരു ശൈലി മുജാഹിദ് പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമി സമൂഹത്തെ പഠിപ്പിച്ചു.
അത് മുന്നോട്ടുണ്ടോവനൊന്നും ആർക്കും കഴിയില്ല. ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ നേതാവ് ഡോക്ടർ അബ്ദുൽ സലാം എഴുതിയ ഒരു പുസ്തകമുണ്ട്, ശ്മശാനത്തിലെ ദുഃഖപുത്രി എന്നാണ് അതിൻ്റെ പേര്. എന്താ ശ്മശാനത്തിലെ ദുഃഖപുത്രി? അയാൾ ദക്ഷിണാഫ്രിക്കയിൽ ദഅവത്തിന് പോയപ്പോണ്ടായ അനുഭവങ്ങൾ എഴുതുന്ന ഒരു ചെറിയ പുസ്തകമാണ്. ഇയാളെ ഈ പേരുകൊണ്ട് അർത്ഥമാക്കുന്നത് ഖബറിൻ്റെ അടുത്ത് നൊലോളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കഥയാണ്. പക്ഷെ അതിലുള്ള വേറൊരു കഥ ഉണ്ട്, ഒരു മുഴ പോയ കഥ. ഒരു മുഴ പോയ കഥ. എന്താ അതിൻ്റെ ആകത്തുക എന്നറിയാവോ? അവർ ചെന്നപ്പോൾ ഒരു ഗോത്രത്തലവൻ്റെ മകൾക്ക് കഴുത്തിൽ തേങ്ങയേക്കാൾ വലിയ മുഴണ്ട്. അമേരിക്കയിൽ പോയി ട്രീറ്റ് ചെയ്ത് വന്നാണ്, സുഖമായിട്ടില്ല. ഇവരെ കണ്ടപ്പോൾ ആ ഗോത്രക്കാരെല്ലാവരും വന്നിട്ട് പറഞ്ഞല്ലോ, നിങ്ങൾ മദീനത്തുനിന്ന് വരില്ലേ, നിങ്ങളെന്തെങ്കിലും ചെയ്താൽ മാറും. അവരെ വിശ്വാസം നോക്കി, നിങ്ങൾ മദീനത്തുനിന്ന് വരുന്നവരെന്തെങ്കിലും ചെയ്താൽ മാറും, കുടുങ്ങി വര്. അവസാനം ഡോക്ടർ അബ്ദുസലാം പറഞ്ഞു, ഞാൻ മന്ത്രിച്ചൂതിത്തരാ, ഗ്ലൂക്കോസിൻ്റെ പൊടിയേറ്റ് എൻ്റെ റൂമിക്ക് വരീന്ന്. അപ്പോൾ ഇയാളെ കൊണ്ടടക്കണ മൂത്ത ജമാഅത്തെ ഇസ്ലാമിക്കാരൻ പറഞ്ഞു, എന്ത് പണിയാണ് കാട്ടണത്, അത് ശിർക്കല്ലേ എന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞു, ശിർക്കെങ്കിൽ ശിർക്ക്, വേറെ മാർഗമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇയാൾ ശിർക്കെങ്കിൽ ശിർക്ക്, വേറെ മാർഗമൊന്നുമില്ല. എന്താ ശിർക്ക് ആലോചിച്ച് നോക്കി, ശിർക്കെങ്കിൽ ശിർക്ക്. ഏതായാലും ഗോത്രക്കാരൻ ഗ്ലൂക്കോസ് പൊടിയേറ്റ് വന്നു. ഇയാൾ മന്ത്രിച്ചൂതി കൊടുത്തു, ഡോക്ടർ അബ്ദുസലാം മന്ത്രിച്ചൂതി കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോണ്ടോലോ ഒരു പട ഒന്നിച്ച് അവരുടെ വിഭവങ്ങളും പച്ചക്കറിയും ഒക്കെ കൂടെ ഏറ്റ് ഇയാളുടെ റൂമിക്ക് വരുന്നത്. എന്താ സംഭവം? ആ പെൺകുട്ടിനെയും കൊണ്ടിട്ട് കൊണ്ടുവന്നിക്കണ്, തീരെ മുഴല്ല, മൊത്തം മാറിപ്പോയിക്കണ്. മുഴ ശിർക്കാന്ന് വിശ്വസിക്കണ ഒരു ബടുക്കൂസ് ഓതിക്കൊടുക്കുമ്പോൾ ഊതിക്കൊടുക്കുമ്പോൾ വരെ Allah സുബ്ഹാനഹു വ തആല ചിലപ്പോൾ മുഴ ഇങ്ങനെ മാറ്റിക്കൊടുക്കും. ഇതിനെക്കുറിച്ചാണ് മൂപ്പരാൾ ആ പുസ്തകത്തിൽ ഒരു മുഴ പോയ കഥ എന്ന് എഴുതണത്. അത് വിശദീകരിച്ച് സുന്നിവൈസ് പ്രസിദ്ധീകരിച്ചിരുന്നു. ഒരു മുഴയോടൊപ്പം മൗദു മുഴ പോയപ്പോൾ മൗദൂദിസം കൂടെ പോയ കഥ എന്നും പറഞ്ഞിട്ട്, മുഴ പോയപ്പോൾ മൗദൂദിസം കൂടെ പോയ കഥ. കാരണം ശിർക്കാണ്, അതാണ് ഒപ്പം കൊണ്ടടക്കണ ഗൈഡ് മൗലവി പറയണത്. നിങ്ങളെന്താ മന്ത്രിച്ചൂതാന്ന് പറയണത്? ശിർക്കല്ലേ ശിർക്കല്ലേ എന്ന്. ശിർക്കെങ്കിൽ ശിർക്ക്, വേറെ മാർഗമൊന്നുമില്ല എന്നാണ് ഡോക്ടർ അബ്ദുസലാം പറഞ്ഞത്. ഏതായാലും മന്ത്രിച്ചൂതി കൊടുത്തു, ഷിഫായി. ഇത് നമ്മളെന്താ പറയാ? ഇതിനെന്താ നമ്മൾ പറയാ? നിഷേധിക്ക് ഖുർആൻ, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ. ഒരു നൂറിലധികം ഹദീസ് നിഷേധിക്ക്. ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ I P H പുറത്തിറക്കിയ ഒരു സംഗതി കൂടെ ഞാൻ പറയാം. ഏകദേശം നമ്മുടെ തീരുമാനം അതോടുകൂടെ ആവും.